സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ സെപ്റ്റംബർ നമുക്ക് ഒത്തിരി കണ്ണുനീർ ഓർമ്മകൾ സമ്മാനിച്ച മാസമായി തീർന്നിരിക്കുന്നു. മരണങ്ങൾ, ചില മരണങ്ങൾ പ്രശസ്തരുടെയും അല്ലാത്തവരുടേതുമാകുന്ന മരണങ്ങൾ ഹൃദയത്തിന് നൊമ്പരമുളവാക്കിയിരിക്കുന്നു. വ്യക്തിപരമായി ഞങ്ങളും ചില വേദനകൾ, മരണങ്ങൾ, അതിൻ്റെ നൊമ്പരങ്ങൾ അനുഭവിച്ച മാസമാണ് സെപ്റ്റംബർ മാസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അങ്ങനെ കണ്ണുനീരിൻ്റെ വേദനയുടെ മാസമായിരിക്കുന്നു. ഏറ്റവും ലേറ്റസ്റ്റായി നമ്മൾ കേട്ട മരണവാർത്ത വളരെ പ്രസിദ്ധനാകുന്ന ഒരു അപ്പോളജറ്റിക്സ് പ്രസംഗകൻ വോഡി താരോൺ ബൊക്കാമിൻ്റെ മരണവാർത്തയായിരുന്നു. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ ജനിച്ച് അൻപത്തി ആറാമത്തെ വയസ്സിൽ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി നിത്യതയിലേക്ക് ചേർക്കപ്പെട്ട വോഡി ബക്കാം സതേൺ ബാപ്റ്റിസ്റ്റുകാരൻ ആയിരുന്നുവെങ്കിലും എല്ലാ ക്രിസ്തീയ സമൂഹത്തിലും ഡിനോമിനേഷൻ വ്യത്യാസമില്ലാതെ ക്രിസ്തീയ വിശ്വാസത്തെ പ്രതിരോധിക്കുന്ന ഒരു അപ്പോളജറ്റിക്സ് എന്ന നിലയിൽ അദ്ദേഹം എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തെ ഡിഫെൻഡ് ചെയ്യുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്ന മറ്റൊരാൾ കൂടെ പൊലിഞ്ഞിരിക്കുന്നു. ചാർലി കിർക്കും അത്തരത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല കൂടുതൽ യൗവനക്കാരുടെ ഇടയിൽ ക്യാമ്പസുകളിലായിരുന്നെങ്കിൽ വോഡി ബൊക്കാം കുറച്ചുകൂടെ ഇൻ്റലക്ച്വൽസ്, അതുപോലെ തന്നെ അക്കാഡമിക് തലത്തിൽ, തിയോളജിക്കൽ തലത്തിൽ ഡിബേറ്റുകൾ നടത്തിയ ആശയങ്ങൾ പ്രസ്താവിച്ച ദൈവദാസൻ. ഒൻപത് വർഷത്തോളം സാംബിയയിൽ അദ്ദേഹം മിഷണറിയായിരുന്നു എന്ന് പറയുമ്പോൾ, ആഫ്രിക്കയിൽ മിഷണറിയായിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾക്ക് അതൊന്നുകൂടെ ഭാവുകത്വം നൽകുകയാണ്. അപ്പോൾ ചാർലി കിർക്കും വോഡി ബക്കാമും ഒക്കെ ഈ ലോകം വിട്ട് പോയ ഒരു മാസം. ചിലരൊക്കെ ചോദിച്ചു, ദൈവം എന്താണ് ഈ മാസത്തിൽ ചെയ്യുന്നത്? പ്രത്യേകിച്ചും വോഡി ബക്കാമിൻ്റെ മരണവാർത്ത കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ട് ഇവരൊക്കെ വേഗത്തിൽ വിളിച്ച് വേർതിരിക്കപ്പെടുന്നു? ചെറിയ പ്രായമല്ലേ, മുപ്പത്തിയൊന്നും അമ്പത്തിയാറും ഒന്നും വലിയ വയസ്സല്ല. കുറേ കാലങ്ങൾ കൂടെ അവർക്ക് ക്രിസ്തുവിൻ്റെ സേവ ചെയ്യുവാൻ ബാക്കി ലഭിക്കുമായിരുന്നു എന്ന ഒരു വേദന നമുക്ക് ഉണ്ടാകുന്നു. വ്യക്തിപരമായി എന്നെ വേദനിപ്പിച്ച രണ്ട് മരണങ്ങൾ മുംബൈ പട്ടണത്തിലുണ്ടായി. ഒന്ന്, ദീർഘകാലമായി ഒരു നല്ല സുഹൃത്തായിരുന്ന പ്രിയപ്പെട്ട സന്തോഷ് പാസ്റ്ററുടെ മരണമാണ്. നാൽപ്പത്തിയെട്ട് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മൂന്ന് വർഷത്തിന് മുമ്പ് വരെ അദ്ദേഹം ഞങ്ങളുടെ ചർച്ചിൽ വന്ന് ശുശ്രൂഷിച്ചിട്ടുണ്ട്. എൻ്റെയൊക്കെ ശുശ്രൂഷയുടെ ആരംഭകാലത്ത് ഒത്തിരി ഉപവാസ പ്രാർത്ഥനകൾക്ക് ഒന്നിച്ച് പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വലിയ ഒരു സാക്ഷ്യം അദ്ദേഹത്തിനുമുണ്ടായിരുന്നു. തീർത്തും പ്രവർത്തനക്ഷമമല്ലാത്ത കിഡ്നികൾ സൗഖ്യമായ വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലപ്പോഴും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുമുണ്ട്, നമ്മുടെ ചാനലിൽ ഒരു സാക്ഷ്യം പറയാൻ വരികയില്ലേ? പിന്നീടാകാമെന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഈ സെപ്റ്റംബർ മാസത്തിൽ ആ കർത്താവിൻ്റെ ദാസനും നിത്യതയിലേക്ക് ചേർക്കപ്പെട്ടു. ഏറ്റവും കൂടുതൽ വേദന ഉളവാക്കിയ ഒരു മരണം ഞങ്ങളുടെ ചർച്ചിലെ സമർപ്പൺ മോൻ്റെ മരണമാണ്. പതിനാറ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ സമർപ്പണിൻ്റെ മരണശേഷം അവനെക്കുറിച്ച് അവൻ്റെ കൂട്ടുകാർ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ, അതായത് ഞങ്ങളുടെ ചർച്ചിലെ യൗവനക്കാർ, അവൻ്റെ സ്കൂളിലെ അവനോടുകൂടെ പഠിച്ച കുട്ടികൾ, അവൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഒക്കെ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ അവിടെയാണ് അവൻ എത്ര കർത്താവുമായി അടുത്ത് ജീവിച്ചിരുന്നു എന്ന് എനിക്ക് പോലും മനസ്സിലാകുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് സമർപ്പൺ മോൻ സ്നാനപ്പെട്ടത്. സ്നാനത്തിന് ശേഷം അവൻ്റെ അമ്മ പറഞ്ഞു, പ്രാർത്ഥനയും വചനപഠനവും മാത്രമായിരുന്നു അവൻ്റെ പ്രധാനപ്പെട്ട ജോലി. അവൻ്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു, നീ ഇച്ചിരി കഴിഞ്ഞ് സ്നാനപ്പെട്ടാൽ മതി. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ടൈം പാസ് ചെയ്യാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുത്തുവാൻ എനിക്ക് സമയമില്ല. അവനോട് ഈ ഒത്തിരി സമയങ്ങൾ ഉപവാസവും പ്രാർത്ഥനയുമൊക്കെ കഴിയുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവൻ പറയും, എനിക്ക് ടൈം പാസ് ചെയ്യാൻ സമയമില്ല, മറ്റുള്ളവർ ലോകത്തിന് വേണ്ടി ജീവിക്കട്ടെ, എനിക്ക് കർത്താവിനോട് ചേർന്ന് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ ഒരു കുട്ടി. ആ മരിക്കുന്നതിൻ്റെ തലയാഴ്ചയും അവൻ ഏഴു ദിവസം ഉപവാസത്തിലായിരുന്നു. എപ്പോഴും വേദപുസ്തകം വായിക്കുക, പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ യൂത്ത് ടീം എപ്പോഴും ഉപവസിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. യൂത്ത് ടീമിലെ കുട്ടികൾ പറഞ്ഞത്, അവൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അസാധാരണ പ്രാർത്ഥനകളായിരുന്നു. മറ്റാരും പ്രാർത്ഥിക്കുവാൻ ധൈര്യപ്പെടാത്ത വിഷയങ്ങൾ അവൻ പ്രാർത്ഥിക്കുമായിരുന്നു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക്. അതുപോലെ തന്നെ ആ യൂത്ത് പ്രെയർ മീറ്റിങ്ങിൽ മറ്റുള്ളവരുടെ പ്രെയർ റിക്വസ്റ്റുകൾ സമർപ്പിക്കുവാനുള്ള സമയമുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രെയർ റിക്വസ്റ്റ് കൊണ്ടുവരുന്നത് സമർപ്പണമായിരുന്നു. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. അവൻ സ്കൂളിലേക്ക് പോകുമ്പോൾ അവൻ്റെ കൂട്ടുകാർ, നീ ഗുപ്തയല്ലേടാ, നീ എങ്ങനെ ക്രിസ്ത്യാനിയായത്? ഒരു ചാക്ക് അരിക്ക് വേണ്ടിയാണോ നീ ക്രിസ്ത്യാനിയായത് എന്ന് ചോദിച്ചവനെ കളിയാക്കുമായിരുന്നു. റൈസ് ബാഗ് ക്രിസ്ത്യൻസ് എന്ന് കേട്ടിട്ടില്ലേ? എൻ്റെ സമർപ്പൺ മോനും അവനെയും റൈസ് ബാഗ് ക്രിസ്ത്യൻ എന്ന് വിളിക്കുമായിരുന്നു. പക്ഷേ അവൻ്റെ അപ്പനും അമ്മയും അവൻ ജനിക്കുന്നതിന് മുമ്പേ വിശ്വാസത്തിൽ വന്നതാണെന്ന് ഈ വിളിക്കുന്നവർക്ക് അറിയില്ലല്ലോ. ക്രിസ്തീയ കുടുംബത്തിലാണ് അവൻ ജനിച്ചത്. പക്ഷേ റൈസ് ബാഗ് ക്രിസ്ത്യൻ എന്ന വിളി കേൾക്കുമ്പോൾ സമർപ്പൺ ചിരിച്ചിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, ഒരു ക്രിസ്ത്യാനിയായതിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നു. നമ്മുടെ യൂത്ത് ടീമിലെ ചില കുട്ടികളോട് അവൻ ഇത് പറഞ്ഞിട്ടുണ്ട്, അവനെ റൈസ് ബാഗ് ക്രിസ്ത്യൻ എന്ന് വിളിക്കുന്നത്. എന്നിട്ട് അവൻ പറയും, യേശുവിനെ അറിഞ്ഞത് യേശുവിൻ്റെ മകനായി തീർന്നതാ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനമെന്ന് അവൻ പറയുമായിരുന്നു. സെപ്റ്റംബറിൻ്റെ ദുഃഖമായി തീർന്ന നാല് മരണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ എനിക്കൊരു കാര്യം പറയാതിരിക്കുവാൻ കഴിയുകയില്ല. ചിലർ മരണത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തും. കഴിഞ്ഞ ദിവസം സമർപ്പണ വീട്ടിൽ നടന്ന പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞ വചനം അതാണ്. വിശുദ്ധ പത്രോസിനെക്കുറിച്ച് യേശു കർത്താവ് പറഞ്ഞ ഒരു വാചകം യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ, അവൻ എങ്ങനെയാണ് മരണത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്? ചിലർക്ക് മരണത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയും. അവരുടെ മരണം പോലും ലോകം സുവിശേഷം കേൾക്കുന്നതിന് കാരണമായി തീരും. ഞാൻ പറയട്ടെ, ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ കേട്ട ഇവരുടെയൊക്കെ മരണങ്ങളിൽ അവരുടെ മരണത്തിലൂടെ അവർ ദൈവനാമം മഹത്വപ്പെടുത്തുകയായിരുന്നു. സമർപ്പണൻ്റെ മരണം ശരിക്കും അവൻ്റെ പേര്, അവൻ്റെ കുടുംബത്തെക്കുറിച്ച്, അവൻ്റെ സാക്ഷ്യത്തെക്കുറിച്ച് ലോകമറിയുവാൻ ഇടയായി തീർന്നു. അവൻ മരിച്ചെടുത്ത്, ഒരു സ്തേഫാനോസ് മരിച്ചെടുത്ത് എങ്ങനെയാണ് ശൗൽ എഴുന്നേറ്റത്, അതുപോലെ ഇവരുടെയൊക്കെ മരണം കഴിയുമ്പോൾ അനേകർ എഴുന്നേറ്റ് വരുമെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ചാർലി കിർക്കിൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞാൽ മതിയാകത്തുള്ളൂ. ശരിക്കും ചാർലി കിർക്കിൻ്റെ മരണശേഷം അമേരിക്കയിൽ കൊടുങ്കാറ്റ് പോലെ അടിക്കുന്ന ഉണർവിനെ കണ്ടിട്ട് എനിക്ക് വലിയ സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. എനിക്കറിയാം, അമേരിക്കയിലുള്ള ഒത്തിരി ക്രൈസ്തവർ വിശ്വാസികൾ അമേരിക്കയുടെ ഒരു മടങ്ങി വരവിനു വേണ്ടി, ഒരു ഉണർവിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ചാർലി കിർക്കും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. അദ്ദേഹത്തിൻ്റെ മെമ്മോറിയൽ സർവീസിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞ വാക്കുകൾ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകുമല്ലോ. ചാർലി കിർക്കിൻ്റെ മരണം വയലൻസ് അല്ല കൊണ്ടുവന്നത്. സാധാരണ അങ്ങനെ ഒരു മരണം ഉണ്ടായാൽ ജനക്കൂട്ടം അവരക്രമത്തിലേക്ക്, പ്രതിഷേധത്തിലേക്കൊക്കെ നീങ്ങുവാൻ സാധ്യതയുണ്ട്. ചാർലി കിർക്കിൻ്റെ അനുയായികൾ തെരുവിലിറങ്ങി കടകൾ കത്തിച്ചില്ല, വാഹനങ്ങൾ അടിച്ചുപൊട്ടിച്ചില്ല, റോഡുകളിൽ ടയറുകൾ കത്തിച്ചില്ല. അങ്ങനെയൊക്കെയാണ് പലപ്പോഴും ഈ പ്രതിഷേധക്കാർ പ്രതിഷേധിക്കുന്നത്. ചാർലി കിർക്കിൻ്റെ മെമ്മോറിയൽ സർവീസിനെ പോലും അലങ്കോലപ്പെടുത്തുവാൻ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി പ്രശ്നങ്ങളുണ്ടാക്കാനൊക്കെ ഈ കിർക്കിനെ കൊന്നവരുടെ അനുയായികൾ ശ്രമിച്ചു. പക്ഷേ എന്തൊരു ആത്മസംയമനത്തോടു കൂടിയാണ് കിർക്കിൻ്റെ അനുയായികൾ പ്രതികരിച്ചത്. അവർ വയലൻസ് കൊണ്ടുവന്നില്ല. ചാർലി കിർക്കിൻ്റെ ഭാര്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ വയലൻസ് അല്ല വന്നത്, പ്രൊട്ടസ്റ്റ് അല്ല വന്നത്, റവല്യൂഷൻ അല്ലെങ്കിൽ വിപ്ലവമല്ല വന്നത്. ചാർലി കിർക്ക് എന്നും പ്രാർത്ഥിക്കുന്നത് പോലെ ഒരു റിവൈവലാണ് വന്നത്. ഇന്ന് വരെ പള്ളിയിൽ കയറാത്തവർ പള്ളിയിൽ കയറുവാൻ തുടങ്ങി, ബൈബിളുകൾ വാങ്ങിക്കുവാൻ തുടങ്ങി. അഭൂതപൂർവമാകുന്ന ഒരു ചേഞ്ച് അമേരിക്കയുടെ ക്രിസ്തീയ ചരിത്രത്തിലുണ്ടാക്കുവാൻ ചാർലി കിർക്കിൻ്റെ രക്തസാക്ഷിത്വത്തിന് കഴിഞ്ഞിരിക്കുന്നു. ആ മെമ്മോറിയൽ സർവീസിൽ വന്ന് സംസാരിച്ച നേതാക്കന്മാർ, ദേശീയ നേതാക്കന്മാർ, അമേരിക്കയുടെ പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിമാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ നമ്മുടെ ക്യാബിനറ്റ് മന്ത്രിമാരില്ലേ, അവരെ പോലുള്ള സ്റ്റേറ്റ് സെക്രട്ടറിമാർ, ഇവരൊക്കെ സുവിശേഷമാണ് പറഞ്ഞത്, ദൈവവചനത്തിൽ നിന്നാണ് പറഞ്ഞത്. എനിക്ക് അഭിമാനം തോന്നി. ഞാൻ പലപ്പോഴും വലതുപക്ഷ രാഷ്ട്രീയത്തിന് എതിരാണ്. അതിന് എൻ്റേതായ കാരണമുണ്ട്. ഞാൻ ജീവിക്കുന്ന രാജ്യത്ത് വലതുപക്ഷ രാഷ്ട്രീയം കാട്ടുന്ന വിവേചനം, അതാണ് എന്നെ വലതുപക്ഷ രാഷ്ട്രീയത്തിന് എതിരെ ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. പക്ഷേ അമേരിക്കയിലെ രാഷ്ട്രീയ നേതാക്കന്മാർ എങ്ങനെ ദൈവവചനത്തിലും ദൈവഹിതത്തിലും അടിയുറച്ച് അവർ മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു എന്ന് അവരുടെ പ്രസംഗങ്ങളിലൂടെ കാണുമ്പോൾ അത് ഒരു വലിയ സന്തോഷമാണ് ഹൃദയത്തിന് നൽകുന്നത്. വലതുപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള എൻ്റെ ആ ഒരു ചിന്താഗതിക്ക് പോലും നേരിയ ഒരു ചലനമുണ്ടാക്കുന്ന കാഴ്ചകൾ. അമേരിക്കൻ പ്രസിഡൻറ്റ് വന്നിട്ട് പറയുന്നു, ചാർലി കിർക്ക് എപ്പോഴും പ്രാർത്ഥിച്ചത് നിൻ്റെ ഹിതം എന്നിൽ നിറവേറണം എന്നാണ്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡൻറ്റ് പറയുകയാണ്, ഞാനും പ്രാർത്ഥിക്കുന്നു എൻ്റെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ ഹിതം നിറവേറണം. ഒരു രാഷ്ട്ര നേതാവിന് പറവാൻ പറ്റുന്നതിൽ ഏറ്റവും ഉദാത്തമായ വാക്കുകൾ. ഇനിയും അമേരിക്കയുടെ vice president J D Vance പറഞ്ഞ വാക്കുകൾ, താൻ ഇന്ന് വരെ തൻ്റെ വിശ്വാസം തുറന്നു പറവാൻ തയ്യാറുള്ളവനായിരുന്നില്ല. എന്നാൽ ചാർലി കിർക്കിൻ്റെ മരണശേഷം ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഏറ്റവും കൂടുതൽ താൻ യേശുവിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തീർന്നില്ല. അദ്ദേഹത്തിൻ്റെ അടുത്ത വാക്കുകൾ കോൾമയറോടുകൂടെ മാത്രമേ കേൾക്കുവാൻ കഴിയുള്ളൂ. ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അത് നിമിത്തം പീഡനമേറ്റ് മരിക്കുന്ന മരണം, അതാണ് ഏറ്റവും വലിയ പദവി എന്ന് അമേരിക്കൻ വൈസ് പ്രസിഡൻറ്റ് പറയുമ്പോൾ, അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നത്, കുറേ വർഷങ്ങൾ നല്ല പ്രായം ഒരു ജീവിത ലക്ഷ്യമില്ലാതെ, സത്യം തിരിച്ചറിയാതെ വെറും വിഡ്ഢിത്തത്തിന് വേണ്ടി ജീവിക്കുന്നതിലും എത്രയോ നല്ലതാണ് സത്യമറിഞ്ഞ് അതിൻ്റെ സാക്ഷിയായി മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ മരിക്കുന്നത്, അല്ലെങ്കിൽ ചാർലി കിർക്കിനെ പോലെ മരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ ആ വാക്കുകൾ നമ്മളെ ആവേശം കൊള്ളിക്കുകയാണ്. ശരിക്കും അമേരിക്കയിൽ മാത്രമല്ല, ലോകവ്യാപകമായി ഒരു റിവൈവലിന് ഈ വാക്കുകൾ ഒക്കെ കാരണമായി തീർന്നിരിക്കുകയാണ്. അമേരിക്ക അത് ഏറ്റെടുത്തു കഴിഞ്ഞു. ലോകം മുഴുവനുള്ള ചെറുപ്പക്കാർ ശരിക്കും ഈ മരണങ്ങൾ ഒക്കെ കാണുമ്പോൾ അതിലൂടെ ദൈവനാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം ആ ഒരു ഉണർവിൻ്റെ തീജ്വാല, അതിൻ്റെ സ്പർശനം അനുഭവിക്കാൻ പോവുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചാർലി കിർക്കിനെ പോലെ വലിയ ആളൊന്നുമായിരുന്നില്ല ഞങ്ങളുടെ സമർപ്പൺ. പക്ഷേ എനിക്ക് ഒരു കാര്യം, ദുഃഖങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട്, വേദനകളൊക്കെ മാറ്റിവെച്ചിട്ട് സന്തോഷത്തോട് പറവാൻ കഴിയും. സമർപ്പണൻ്റെ ജീവിതം ഞങ്ങളെയും സ്വാധീനിച്ചിരിക്കുന്നു. പുതിയ തീരുമാനങ്ങളിലേക്ക് നടക്കുവാൻ, ചർച്ചിനെ പുതിയ തീരുമാനങ്ങളിലൂടെ കടത്തിവിടുവാൻ ഒക്കെ ആ ഒരു അനുഭവം ഞങ്ങളെയും സഹായിച്ചു. മരണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കുറേ പേരുണ്ട്. അവരുടെ മരണവാർത്തകളാണ് നമ്മളീ സെപ്റ്റംബറിൻ്റെ ദുഃഖം എന്ന് വിളിച്ചത്. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു, അത് സെപ്റ്റംബറിൻ്റെ ദുഃഖം മാത്രമല്ല, നമ്മുടെ പരമാർത്ഥ ഹൃദയങ്ങളെ ഉണർത്തുന്ന ദൈവിക കരസ്പർശനത്തിൻ്റെ ഉണർവിൻ്റെ ഒരു നല്ല സെപ്റ്റംബറായി മാറുകയാണ്. അങ്ങനെ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.